ആയുഷ് വിഭാഗത്തിലെ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിനുള്ള നടപടികളാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ സ്വീകരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് നൂറ്റി സ്ഥാപനങ്ങൾ രാജ്യത്ത് ആദ്യമായി രാജ്യത്ത് ഒരു ആയുഷ് സ്ഥാപനവും എൻ എ ബി കേരളം നമ്മൾ കഴിഞ്ഞ വർഷം ആ ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് വന്നു അപ്പോൾ അങ്ങനെ നൂറ്റി അൻപത് സ്ഥാപനങ്ങളാണ് ആദ്യഘട്ടത്തിൽ എൻ എ ബി എ ചക്രച്ചടായിട്ടുള്ളത് അതുകൂടാതെ ധാരാളമായി ഫണ്ടുകൾ കൂടി നമ്മൾ ഫണ്ടിൻ്റെ വിനിയോഗം നോക്കിയാൽ വലിയ രീതിയിൽ വർധനവുണ്ടാകിട്ടുള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം തന്നെ മുപ്പത്തൊമ്പത് കോടി നാൽപ്പത് കോടി രൂപയാണ് അതൊരു മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിൽ അതിൽ വർധനവുണ്ടായിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിൽ മാത്രം ബഹുമാനപ്പെട്ട എം എൽ എയുടെ പുന്നപ്ര സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു കോടി രൂപ അതുപോലെ തകഴി ഹോമിയോപ്പതി ഡിസ്പെൻസറി അവിടെ മുപ്പത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട് അത് കൂടാതെ തൈക്കാട്ടുശേരി ഒക്കെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ആശുപത്രികൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയോ ആരംഭിച്ചു കഴിയുകയോ ചെയ്തിട്ടുണ്ട് അതുകൂടാതെ ഇപ്പോൾ സംസ്ഥാനത്തുടനീളം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ പോയിട്ടുണ്ടാകും വയോജന ക്യാമ്പുകൾ നടക്കുക നടത്തുകയാണ് ആയുഷ് വകുപ്പ് നമ്മുടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകൾ സംസ്ഥാനത്ത് ഉടനീളം രണ്ടായിരത്തി നാനൂറ് ക്യാമ്പാണ് ആദ്യമായിട്ടാണ് അങ്ങനെ നടത്തുന്നത് അപ്പോൾ രണ്ടായിരത്തി നാനൂറ് ക്യാമ്പുകൾ നടത്തുന്നതിന് തീരുമാനിച്ചു ഇതിൻ്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലും ആയുർവേദ ഹോമിയോപ്പതി വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ അമ്മമാർ പറഞ്ഞ വാക്കുണ്ടല്ലോ അതിനേക്കാൾ വലിയ ഒരു പുരസ്കാരവും ഇല്ല ഏറ്റവും വലുത് ജനങ്ങളുടെ അംഗീകാരമാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ആശുപത്രികൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആശുപത്രി ആയിക്കോളട്ടെ അത് നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് തിരിച്ചല്ല ആശുപത്രികൾക്ക് വേണ്ടിയിട്ടല്ല ജനങ്ങൾ തിരിച്ച് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആശുപത്രികളുള്ളത് എങ്ങനെയാണ് എനിക്ക് സഹായിക്കാൻ കഴിയും നമ്മുടെ ഈ പടി പടികടന്ന് വരുന്ന ഓരോരുത്തരെയും എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ള സമീപനം അവിടെ നിന്നാണ് മികച്ച ചികിത്സയും ഗുണനിലവാരമുള്ള പ്രവർത്തനവും ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് അഭിമാനിക്കാം ആ നിലയിലുള്ള ഇടപെടലും ചികിത്സയും ഇവിടെ ലഭ്യമാക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ ഒരു കാര്യമാണ്